gourishankaram പ്രേക്ഷകരോട് ഇത് asianet ചെയ്തത് വൻ ചതിയോ? അതെ, നമ്മുടെ gourishankaram വമ്പൻ വഴിത്തിരിവിലേക്ക്. ഒന്നും ഒരു തുടർച്ചയില്ലാത്ത ഒരു കഥയായിട്ടാണോ ഗൗരീശങ്കരത്തിന്റെ ഈ ഒരു പോക്ക്? എനിക്ക് തോന്നുന്നത് അതാട്ടോ. ഇന്നത്തെ പ്രൊമോ അനുസരിച്ച് നോക്കുമ്പോൾ നമ്മുടെ ആദർശിനെ പറ്റി ഒന്നും തന്നെ കാണിക്കുന്നില്ല എന്നത് നമുക്ക് പ്രേക്ഷകർക്ക് സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ആദർശ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോ ഇല്ലയോ അതിനെപ്പറ്റി യാതൊരു ബന്ധവുമില്ലാത്ത രംഗങ്ങളടങ്ങിയ ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ ഇന്ന് പുറത്തു വന്നത്. ഇതും പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് കേട്ടോ. നമ്മുടെ കമല 2.0 ആ ഒരു വേർഷൻ ഇറങ്ങിക്കഴിഞ്ഞു. ഇത് കമലയുടെ നാടകമാണോ എന്ന് നമുക്ക് പ്രേക്ഷകർക്ക് സംശയമാട്ടോ. നമ്മുടെ ശേഖരനെയും അമ്മയും പാഠം പഠിപ്പിക്കാനുള്ള കമലയുടെ പുതിയ അടവാണോ? ഇതിന് പിന്നിൽ നമ്മുടെ ഗൗരിയുടെ തലച്ചോറാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വേറൊന്നുമല്ല, നമ്മുടെ കമല നമ്മുടെ ശേഖരനെയും ശേഖരന്റെ അമ്മയും കത്തിയുടെ മുൾമുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നമ്മുടെ ശേഖരന്റെ തലയിൽ കൂടി വെള്ളമൊക്കെ കോരി ഒഴിച്ച് ആകെപ്പാടെ കമല ഇട്ട് മെഴുകുകയാണ് നമ്മുടെ ചാരങ്ങാട്ട് വീട്. അപ്പൊ ആർക്കും ഒരു പിടിയും കിട്ടുന്നില്ല, കമലയുടെ ഇത് അഭിനയമാണോ നാടകമാണോ, അല്ലെങ്കിൽ ശരിക്കും കമലയ്ക്ക് ഒരു പിടി ലൂസായോ, അല്ലെങ്കിൽ എന്താ കമല സ്ട്രോങ് ബോൾഡ് ക്യാരക്ടറായോ എന്നൊക്കെ നമ്മൾക്ക് പിടി കിട്ടുന്നില്ല. നമുക്ക് എപ്പിസോഡ് വന്നാലേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ശേഷം നമ്മുടെ ഗൗരിയും നമ്മുടെ ഗംഗയും തമ്മിൽ ആ ഒരു സൗഹൃദം, അവരുടെ ആ ഒരു കൂട്ട് തന്നെയാണ് കേട്ടോ പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ ഒരു കൂട്ട് നമ്മുടെ കഥയെ എങ്ങനെയൊക്കെ വഴിമാറ്റി കൊണ്ടുപോകും, നമ്മുടെ കമലയുടെ ഈ ഒരു സ്വഭാവ മാറ്റം അത് നമ്മുടെ ഗൗരി ശങ്കരത്തെ എങ്ങനെ ബാധിക്കും. ഏറ്റവും എനിക്ക് സങ്കടകരമായി തോന്നിയത് നമ്മുടെ ആദർശിനെ പറ്റി ഒന്നും തന്നെ പ്രൊമോയിൽ കാണിക്കുന്നില്ല എന്നത് തന്നെയാണ്. നമ്മളെ പ്രേക്ഷകർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യം നമ്മുടെ ആദർശ തിരികെ ജീവിതത്തിലേക്ക് വരുമോ ഇല്ലയോ എന്നൊക്കെ തന്നെയാണ്. അതിനെപ്പറ്റി ഒന്നും കാണിക്കാത്തത് പ്രേക്ഷകർക്ക് ഒരു നിരാശ തന്നെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാം നമുക്ക് കഥ, അല്ലേ? അപ്പൊ എന്തായാലും അതിനൊക്കെ ആയിട്ട് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.